സൈമൺ കമ്മ്യൂണിറ്റിയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ട് അനുസരിച്ച് ഹൗസിംഗ് അസിസ്റ്റൻസ് പേയ്മെന്റ് ആക്സസ് ചെയ്യുന്ന ആളുകൾക്ക് വാടകയ്ക്ക് ലഭ്യമായ വീടുകളുടെ എണ്ണം 38 ആണ്. ഗ്രൂപ്പിന്റെ മാർച്ചിലെ locked out of the market report കാണിക്കുന്നത് ഡിസംബറിന് ശേഷം അഞ്ച് പ്രോപ്പർട്ടികളുടെ വർധനവാണ്. മാർച്ചിൽ സർവേ നടത്തിയ 16 മേഖലകളിൽ 1,180 വസ്തുവകകൾ വാടകയ്ക്ക് ലഭ്യമാണെന്ന് റിപ്പോർട്ട് കണ്ടെത്തി. 2023 മാർച്ചിലെ ലോക്ക്ഡ് ഔട്ട് റിപ്പോർട്ടിൽ ലഭ്യമായ 672 പ്രോപ്പർട്ടികളിൽ നിന്ന് 76% കൂടുതലാണ്. 16 ഏരിയകളിൽ 10 എണ്ണത്തിലും സ്റ്റാൻഡേർഡ് അല്ലെങ്കിൽ വിവേചനാധികാര പരിധിക്കുള്ളിൽ ഏതെങ്കിലും ഗാർഹിക വിഭാഗത്തിൽ സ്കീം വഴി വാടകയ്ക്ക് നൽകാൻ എച്ച്പി പ്രോപ്പർട്ടികളൊന്നും ലഭ്യമല്ല. 16 ഏരിയകളിൽ 10 എണ്ണത്തിലും സ്റ്റാൻഡേർഡ് അല്ലെങ്കിൽ വിവേചനാധികാര പരിധിക്കുള്ളിൽ ഏതെങ്കിലും ഗാർഹിക വിഭാഗത്തിൽ സ്കീം വഴി വാടകയ്ക്ക് നൽകാൻ എച്ച്എപി പ്രോപ്പർട്ടികളൊന്നും ലഭ്യമല്ല. അത്ലോൺ, കോർക്ക് സിറ്റി സെന്റർ, ഗാൽവേ സിറ്റി സബർബുകൾ, ഗാൽവേ സിറ്റി സെന്റർ, കോ ലെട്രീം, ലിമറിക് സിറ്റി സബർബുകൾ, ലിമറിക് സിറ്റി സെന്റർ, സ്ലിഗോ ടൗൺ, പോർട്ട്ലോയിസ്, വാട്ടർഫോർഡ് സിറ്റി സെന്റർ എന്നിവയായിരുന്നു അവ. മുമ്പത്തെ പല മാർക്കറ്റ് റിപ്പോർട്ടുകളിലും കാണുന്നതുപോലെ നിലവിൽ ലഭ്യമായ 38 എച്ച്എപി പ്രോപ്പർട്ടികളിൽ 32 എണ്ണം ഡബ്ലിനിലാണ്. ഡബ്ലിന് പുറത്തുള്ള മൂന്ന് പ്രദേശങ്ങളിൽ എച്ച്എപി പരിധിക്കുള്ളിൽ പ്രോപ്പർട്ടികൾ ലഭ്യമാണ്. കോർക്ക് നഗരത്തിന്റെ സബർബുകൾ ഒരു പ്രോപ്പർട്ടി, ഡണ്ടൽക്ക് മൂന്ന് പ്രോപ്പർട്ടി, കിൽഡെയർ രണ്ട് പ്രോപ്പർട്ടികൾ എന്നിവയായിരുന്നു അവ. 3 ദിവസങ്ങളിലായി ലഭ്യമായ രണ്ട് പ്രോപ്പർട്ടികളിൽ വാടകയ്ക്ക് ലഭ്യമായ ഏറ്റവും കുറഞ്ഞ പ്രോപ്പർട്ടി സ്ലിഗോയാണ്. മാർച്ച് ലോക്ക്ഡ് ഔട്ട് റിപ്പോർട്ടിന് ശേഷം വാടകയ്ക്ക് ലഭ്യമായ മൊത്തം വസ്തുവകകളുടെ എണ്ണം വർദ്ധിച്ചെങ്കിലും പഠനത്തിലെ 16 മേഖലകളിൽ എട്ടെണ്ണം വാടകയ്ക്ക് ലഭ്യമായ വസ്തുവകകളുടെ എണ്ണത്തിൽ കുറവ് രേഖപ്പെടുത്തി. ലഭ്യമായ വസ്തുവകകളുടെ എണ്ണത്തിൽ ഏറ്റവും കൂടുതൽ വർധനയുണ്ടായ പ്രദേശങ്ങൾ Kildare, Dublin city centre, Dublin city north എന്നിവിടങ്ങളിലാണ്.